UDF സ്ഥാനാർത്ഥി കെ.സുധാകരന് സ്ഥാവര ജംഗമ ആസ്തിയായുള്ളത് 3,65,77,811 രൂപയുടെ മൂല്യമുള്ള വസ്തുക്കൾ. 22,464 സ്ക്വയർ ഫീറ്റ് കാർഷികേതര ഭൂമിയുമുണ്ട്. 5,77,811.41 രൂപ മൂല്യമുള്ള ജംഗമ വസ്തുക്കളും 3 കോടി 60 ലക്ഷം രൂപ മൂല്യമുള്ള സ്ഥാവര വസ്തുക്കളുമാണുള്ളത്. വിവിധ ബാങ്കുകളിലും ട്രഷറിയിലുമായി 2,09,861.41 രൂപയും ഭാര്യ സ്മിതയ്ക്ക് 7,07,800.83 രൂപയുമുണ്ട്. ബാങ്കുകളിലും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലുമായി സുധാകരന് 53,29,655 രൂപയുടെ ബാധ്യതയും ഭാര്യയ്ക്ക് 6,03,969 രൂപയുടെ ബാധ്യതയുമുണ്ട്. കണ്ണൂർ എജ്യു പാർക്ക് പ്രൈവറ്റ് ലിമിറ്റഡിൽ 10 രൂപയുടെ 4,995 ഓഹരികളും സുധാകരനുണ്ട്. ഭാര്യയുടെ പേരിൽ 1,45,308 രൂപയുടെ ഇൻഷുറൻസ് പോളിസിയും 14 ലക്ഷം രൂപ വില വരുന്ന കാറുമുണ്ട്. ഇരുവർക്കുമായി 248 ഗ്രാം സ്വർണമുണ്ട്. സ്മിതയുടെ പേരിൽ എടക്കാട്, കടമ്പൂർ എന്നിവിടങ്ങളിലായി 103.01 സെന്റ് ഭൂമിയുമുണ്ട്. നാമനിർദ്ദേശ പത്രിക സമർപ്പണ വേളയിൽ പണമായി സുധാകരന്റെ കൈവശം 8,100 രൂപയും സ്മിതയുടെ കയ്യിൽ 6,300 രൂപയുമാണ് കാണിച്ചിരിക്കുന്നത്. സുധാകരന്റെ പേരിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി 12 കേസുകളുണ്ട്. രണ്ട് കേസുകളിൽ പിഴശിക്ഷയ്ക്ക് വിധേയനായിട്ടുണ്ട്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan Vajram, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, CHERUPUZHA, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.